നമസ്കാരം. ഇന്ന് വൈലോപ്പിള്ളിയെക്കുറിച്ച് വർത്തമാനം പറഞ്ഞാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. അതിന് കാരണമുണ്ട്. ഇന്നലെ വൈലോപ്പിള്ളി ഇല്ലാത്ത മലയാളത്തിന് നാൽപ്പത് വയസ്സ് തികഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് വൈലോപ്പിള്ളി മരണപ്പെട്ടത്. വൈലോപ്പിള്ളി ശ്രീധരമേനോനെ മലയാളത്തിന് ആരും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. മഹാകവി എന്ന നിലയിൽ മലയാളിയുടെ ഹൃദയാന്തരങ്ങളിൽ വൈലോപ്പിള്ളി കുടിയിരിക്കുന്നുണ്ട്. വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്നൊരു കൃതിയുടെ പേരറിയാത്ത ഒരു കൊച്ചുകുട്ടിയോ മുത്തശ്ശിമാരോ നമ്മുടെ നാട്ടിലുണ്ടാവില്ല. മാമ്പഴത്തിലെ എങ്കിലും നാലുവരി മൂളാത്ത, ഓണത്തിനോ വിഷുവിനോ വൈലോപ്പിള്ളിയെ ഓർമ്മിക്കാത്ത ഒരു മലയാളിയും ജീവിച്ചിരിപ്പുണ്ടാവില്ല. അതുകൊണ്ട് വൈലോപ്പിള്ളിയുടെ കവിതകളിലൂടെ കടന്നു പോകാത്ത മനുഷ്യർക്ക് പോലും വൈലോപ്പിള്ളിയെ നല്ല പരിചയമുണ്ട്. മലയാളത്തിൻ്റെ ഹൃദയഭാഗത്ത് ഇപ്പോഴും എപ്പോഴും നിലകൊള്ളുന്നൊരു മഹാകവിയാണ് വൈലോപ്പിള്ളിയെ. ആ വൈലോപ്പിള്ളിയെ എല്ലാവർക്കും അറിയാം. ഞാൻ പക്ഷേ ആ വൈലോപ്പിള്ളിയെക്കുറിച്ചല്ല ഇന്ന് ഓർക്കുന്നത്. കാരണം കവി എന്ന നിലയിൽ വൈലോപ്പിള്ളിയെ പരിചയപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ ഞാൻ സംസാരിക്കുന്നത് മറ്റൊരു വിഷയത്തെക്കുറിച്ചാണ്. വൈലോപ്പിള്ളി എന്ന കവിയെക്കുറിച്ചല്ല, വൈലോപ്പിള്ളി എന്ന രാഷ്ട്രീയക്കാരനെ കുറിച്ചാണ്. വൈലോപ്പിള്ളി എന്ന രാഷ്ട്രീയക്കാരനോ അങ്ങനെ ഒരാളുണ്ടായിരുന്നുവോ എന്ന് ആരെങ്കിലും ചോദിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരാളുണ്ടായിരുന്നു. കാരണം വൈലോപ്പിള്ളിക്ക് രാഷ്ട്രീയമുണ്ടോ എന്ന ചോദ്യത്തിന് വൈലോപ്പിള്ളിയുടെ കവിതയിലുടനീളം രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഒന്ന് ഒരു അടിസ്ഥാന വർഗത്തിൻ്റെ രാഷ്ട്രീയമാണ്. കാരണം വൈലോപ്പിള്ളി എപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്നത് തൻ്റെ ഉള്ളിലെ ഒരു ലോകം പുറം ലോകവുമായി സംവദിക്കുമ്പോൾ പുറം ലോകത്തിൻ്റെ സൗന്ദര്യത്തോട് അദ്ദേഹം സംസാരിച്ചു. നമ്മുടെ പ്രകൃതിയുടെ മനോഹാരിതയോട്, വൈവിധ്യങ്ങളോട്, വർണ്ണഭംഗിയോടൊക്കെ അദ്ദേഹം സംസാരിച്ചു. ഒന്ന്. രണ്ട്, പ്രകൃതിയുടെ മക്കളായി ജീവിക്കുന്ന സാധാരണ മനുഷ്യൻ്റെ വേദനകളോട് അദ്ദേഹം സംസാരിച്ചു. രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്നിപ്പോൾ നമ്മുടെ ഭാഷയിൽ പറയാവുന്ന പ്രകൃതിയുടെ രാഷ്ട്രീയമുണ്ട്, അടിസ്ഥാന വർഗത്തിൻ്റെ രാഷ്ട്രീയമുണ്ട്, അധസ്ഥിതൻ്റെ രാഷ്ട്രീയമുണ്ട്. പുതിയ ഭാഷയിൽ പറഞ്ഞാൽ ചുവപ്പും പച്ചയും നീലയും ഒക്കെ കലർന്ന ഒരു രാഷ്ട്രീയം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയത്തിലൊന്നും ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേര് നമ്മൾ പൊതുവെ പറയാറില്ല. പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിൽ തന്നെ വൈലോപ്പിള്ളി തൻ്റേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, പുരോഗമന കലാസാഹിത്യ സംഘം എന്ന ഒരു പ്രസ്ഥാനം നമുക്കൊക്കെ അറിയാവുന്നതുപോലെ സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സാംസ്കാരിക സംഘമാണ്. സി പി എമ്മിനെ പിന്തുണക്കുന്ന, രാഷ്ട്രീയമായി, പ്രത്യയശാസ്ത്രപരമായി, ആശയപരമായി, സംഘടനാപരമായി അതിനെ പിന്തുണക്കുന്ന സാംസ്കാരിക പ്രവർത്തകരുടെ, കലാകാരന്മാരുടെ, എഴുത്തുകാരുടെ, ബുദ്ധിജീവികളുടെ ഒരു പ്രസ്ഥാനത്തിനാണ് പുരോഗമന കലാസാഹിത്യ സംഘം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംഘടന ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. ആ സംഘടനയുടെ സ്ഥാപക അധ്യക്ഷനായിരുന്നു വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബന്ധം എന്ന് പറഞ്ഞാൽ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ പ്രസിഡന്റ് എന്ന പദവിയിലേക്ക് അദ്ദേഹം എത്തുന്നത് വരെ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയവുമില്ല. അത് എത്തുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. അന്ന് വൈലോപ്പിള്ളിക്ക് എന്ത് പ്രായമുണ്ട്? വൈലോപ്പിള്ളിക്ക് എഴുപത് വയസ്സ് പ്രായമുണ്ട്. കാരണം വൈലോപ്പിള്ളി പിറക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. തൃപ്പൂണിത്തുറയിലാണ് അദ്ദേഹം ജനിച്ചത്. തൃശ്ശൂരിലായിരുന്നു അദ്ദേഹം ജീവിച്ചത് നമുക്കറിയാം. എന്തായാലും എഴുപത് വയസ്സ് വരെ വൈലോപ്പിള്ളിക്ക് കക്ഷി രാഷ്ട്രീയമായി ആരോടും ബന്ധമില്ല. എങ്ങനെയാണ് അദ്ദേഹം സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകുന്നത്? അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. വൈലോപ്പിള്ളിയുടെ സപ്തതി ആഘോഷം ആണ് അന്ന് എറണാകുളത്ത് സംഘടിപ്പിച്ചത്. ആ സപ്തതി ആഘോഷത്തിൽ വെച്ചാണ് പുരോഗമന കലാസാഹിത്യ സംഘം രൂപം കൊണ്ടത്. അന്ന് വരെ സി പി എമ്മിനോട് ബന്ധമുള്ള സാംസ്കാരിക പ്രവർത്തകർക്കൊക്കെ ഒരു സംഘടനയുണ്ടായിരുന്നു. ആ സംഘടനയുടെ പേര് ദേശാഭിമാനി സ്റ്റഡി സർക്കിൾ എന്നാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ രൂപം കൊണ്ടതാണ്. എഴുപത്തി ഒന്ന് മുതൽ എൺപത്തി ഒന്ന് വരെ ദേശാഭിമാനി സ്റ്റഡി സർക്കിളാണ്. എന്ന് പറഞ്ഞാൽ ദേശാഭിമാനി വായിക്കാനും പ്രചരിപ്പിക്കാനും എന്ന പേരിൽ തുടങ്ങിയിട്ട് അതൊരു വലിയ സാംസ്കാരിക പ്രസ്ഥാനമായിട്ട് മാറുകയാണ് ഉണ്ടായത്. പിന്നീട് എൺപത്തൊന്നായപ്പോൾ അത് പോരാ, ഒരു പത്രത്തിന്റെ പ്രചാരണത്തിന്റെ പേരായി മാറാതെ സാംസ്കാരിക പ്രവർത്തകരുടെ, കലാകാരന്മാരുടെ, സാഹിത്യകാരന്മാരുടെ ഒരു സംഘം തന്നെ വേണം. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ആ സംഘം ഉണ്ടാകുന്നത്. അത് ഉണ്ടാകുന്നത് വൈലോപ്പിള്ളിയുടെ സപ്തതി ആഘോഷവേളയിലാണ് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആ പുകാസയുടെ പ്രസിഡന്റായി മാറുന്ന സാഹചര്യം, പുകാസയുടെ പ്രസിഡന്റുമാരാവുക എന്ന് പറഞ്ഞാൽ കൃത്യമായി സി പി എമ്മിൻ്റെ ബുദ്ധിജീവിയാവുക എന്നാണ് അർത്ഥം. അത് പിൽക്കാലത്ത് ആ ആ സ്ഥാനത്ത് വന്ന പേരുകളൊക്കെ എടുത്തു നോക്കിയാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എൺപത്തി അഞ്ച് വരെ മരണം വരെ വൈലോപ്പിള്ളിയാണ് പ്രസിഡന്റ്. പിന്നീട് വന്ന ആളുകളൊക്കെ സി പി എമ്മിന്റെ പേര് കേട്ട നേതാക്കന്മാരോ ബുദ്ധിജീവികളോ ആണ്. അക്കൂട്ടത്തിൽ കടമ്മനിട്ട ഒരു പ്രസിഡന്റായിരുന്നു. അതിനിടയിൽ സാനുമാഷ് പുകാസയുടെ പ്രസിഡന്റായിരുന്നു. ഏറ്റവും കൂടുതൽ കീർത്തി കേട്ട പ്രസിഡന്റായി മാറിയ ആള് എം എൻ വിജയൻ മാഷാണ്. യു എ ഖാദർ ഉണ്ടായിരുന്നു, വൈശാഖൻ ഉണ്ടായിരുന്നു, നമ്മുടെ സച്ചിദാനന്ദ എൻ വി പി ഉണിത്തിരി മാഷ് ഉണ്ടായിരുന്നു, ഷാജി എൻ കരുൺ വരെ. വൈലോപ്പിള്ളിക്ക് ശേഷം പുകാസയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന പദവിയിൽ ഇരുന്ന ഓരോരുത്തരെയും നോക്കിയാൽ അറിയാം അവരെന്തുമാത്രം തീവ്രമായിട്ടാണ് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചാരകരായി മാറിയത് എന്ന് പിൽക്കാലത്ത് നമുക്ക് കാണാൻ പറ്റും. എൻ്റെ മുമ്പിൽ ഇന്നത്തെ ഒരു ഒരൊറ്റ വിഷയം, എങ്ങനെയാണ് വൈലോപ്പിള്ളിയെ പോലെ സാത്വികനായൊരു കവി, തൻ്റെ ഉള്ളിലേക്ക് മാത്രം നോക്കിക്കൊണ്ടിരുന്ന ഒരാൾ, തൻ്റെ ചുറ്റുവട്ടത്തെ വേദനകൾ മാത്രം അറിഞ്ഞ ഒരാൾ, ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കൊടിയിലേക്ക് നോക്കിയിട്ടില്ലാത്ത ഒരാൾ എവിടെ വെച്ചാണ് രാഷ്ട്രീയക്കാരനായത്? ആ പരിണാമത്തിൽ ഞാൻ കേട്ട രണ്ട് കഥകളുണ്ട്. ആ രണ്ട് കഥകൾ പറഞ്ഞു തന്നത് എൻ്റെ രണ്ട് മുതിർന്ന സുഹൃത്തുക്കളാണ്. അതിലൊരാൾ ഡോക്ടർ പ്രഭാകരൻ പഴശ്ശിയാണ്. പ്രഭാകരൻ പഴശ്ശി കണ്ണൂർക്കാരനാണ്, ഇപ്പോൾ തൃശ്ശൂരിൽ ജീവിക്കുന്നു. പേര് കേട്ട എഴുത്തുകാരനാണ്. സാംസ്കാരിക വകുപ്പിലെ ഉയർന്ന ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച് ഇപ്പോൾ വിശ്രമ ജീവിതവും കലാപ്രവർത്തനവും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ് ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി. അദ്ദേഹം പറഞ്ഞൊരു കഥയാണ്. വൈലോപ്പിള്ളി പുകാസയുടെ പ്രസിഡന്റൊക്കെ ആകുന്നതിൻ്റെ എത്രയോ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ എൺപത്തി ഒന്ന് വരെ ദേശാഭിമാനി സ്റ്റഡി സർക്കിളായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതിനിടയിലാണ് ദേശാഭിമാനി സ്റ്റഡി സർക്കിൾ സജീവമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ത്യയിലെ ഏറ്റവും പ്രമാദമായ ഒരു രാഷ്ട്രീയ സംഭവവികാസം ഉണ്ടാകുന്നത്. അത് അടിയന്തരാവസ്ഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തി ഏഴ് വരെ അടിയന്തരാവസ്ഥ കത്തി നിൽക്കുമ്പോൾ ഒരു സമ്മേളനം നടന്നു. ദേശാഭിമാനി സ്റ്റഡി സർക്കിളിന്റെ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ എറണാകുളത്ത് നടന്നു. ആ സമ്മേളനത്തിലാണ് ആദ്യമായി വൈലോപ്പിള്ളി എന്ന മഹാകവിയെ പങ്കെടുപ്പിക്കുന്നത്. വൈലോപ്പിള്ളി എന്ന മഹാകവിയെ അന്ന് എം എസ് ദേവദാസ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചു. അദ്ദേഹം വന്നു. അദ്ദേഹം പക്ഷേ അവിടെ നടത്തിയ പ്രസംഗം സദസ്യരെ മാത്രമല്ല സംഘാടകരെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. കാരണം സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ എന്താണ്, അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്, അവരാ കാലഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം എന്താണ്, ഇന്ത്യയിലെ ഭരണകൂടത്തിന്റെ ചെയ്തികൾ എന്തൊക്കെയാണ്, അത് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതൊന്നും ആ സാത്വികനായ മനുഷ്യന്റെ ഉള്ളിൽ കയറിയിട്ടേയില്ല.
അദ്ദേഹം അവിടെ വന്ന് നടത്തിയ പ്രസംഗം അടിയന്തരാവസ്ഥയെ വാനോളം പുകഴ്ത്തിക്കൊണ്ടാണ്. എത്ര മനോഹരമാണ് ഈ കാലം, നമ്മുടെ ഓഫീസുകളൊക്കെ കൃത്യമായി പ്രവർത്തിക്കുന്നു, ജീവനക്കാരൊക്കെ കൃത്യമായി ഓഫീസിൽ വരുന്നു, ബസ്സുകളൊക്കെ കൃത്യമായിട്ട് ഓടുന്നു, ട്രെയിനുകളൊക്കെ സമയം തെറ്റാതെ ഓടുന്നു, എത്ര മനോഹരമായ കാലം എന്ന മട്ടിൽ അടിയന്തരാവസ്ഥയെ വാഴ്ത്തിക്കൊണ്ടാണ് ആദ്യമായി വൈലോപ്പിള്ളി എന്ന മനുഷ്യൻ സി പി എമ്മിൻ്റെ വേദിയിൽ വന്ന് സംസാരിക്കുന്നത്. സംഘാടകരാകെ വിയർത്തുപോയി, കേൾവിക്കാരാകെ ഞെട്ടിപ്പോയി. പക്ഷെ ആരും ഒന്നും പറഞ്ഞില്ല. ഈ വലിയ മഹാകവിയോട് ആരും അവിടെ വെച്ച് കയർക്കാനൊന്നും പോയില്ല. തീർച്ചയായിട്ടും അതൊരു നല്ല മര്യാദയാണ് കാണിച്ചത്. ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി പറഞ്ഞൊരു കഥ അദ്ദേഹം അത് എഴുതിയിട്ടുമുണ്ട്. വൈലോപ്പിള്ളി അന്ന് താമസിക്കുന്നത് ഉഷാ ടൂറിസ്റ്റ് ഹോമിലാണ്. ഉഷാ ടൂറിസ്റ്റ് ഹോമിലെ ക്യാൻറ്റീനിൽ രാവിലെ പ്രാതൽ കഴിക്കാൻ വൈലോപ്പിള്ളിയും എം എസ് ദേവദാസും എം എൻ കുറുപ്പ് അങ്ങനെയുള്ള അക്കാലത്തെ പ്രമുഖരായ നേതാക്കന്മാരൊക്കെ വന്നപ്പോൾ ഇവർ ഭക്ഷണം കഴിക്കുന്ന തക്കത്തിൽ വൈലോപ്പിള്ളിയോട് പോയി സംസാരിക്കാൻ അക്കാലത്തെ ചെറുപ്പക്കാരനായ പ്രഭാകരൻ പഴശ്ശി ചെന്നു. എന്നിട്ട് പതുക്കെ പരിചയപ്പെട്ടു. കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ അദ്ദേഹം കേട്ടുകൊണ്ടിരുന്നു. കൂട്ടത്തിൽ പറഞ്ഞു, അങ്ങയുടെ ഇന്നലത്തെ പ്രസംഗം ഒട്ടും ശരിയായില്ല കേട്ടോ. അങ്ങ് അടിയന്തരാവസ്ഥയെ പുകഴ്ത്താൻ പാടുണ്ടോ? എന്താണ് നടക്കുന്നത് എന്ന് അങ്ങേക്കറിയാമോ? ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ല. ഈ ഇരുട്ടത്ത് കാണുന്ന ഒരു മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം പോലും സംശയത്തോടെ കാണുകയാണ്. പോലീസുകാരെ എപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അങ്ങക്ക് അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ പറയാതിരുന്നൂടെ എന്നൊക്കെയുള്ള രീതിയിൽ വളരെ സൗമ്യമായിട്ടാണെങ്കിലും രൂക്ഷമായ ഭാഷയിൽ വൈലോപ്പിള്ളിയോട് കയർത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്രഭാകരൻ പഴശ്ശി പറയുന്നൊരു കാര്യം, ആ മനുഷ്യന് ഒരക്ഷരം എതിര് പറഞ്ഞില്ല. അദ്ദേഹത്തിന് അറിയാത്ത കാര്യങ്ങൾ ഒരു കൊച്ചു കുഞ്ഞാണെങ്കിലും പറഞ്ഞു കൊടുക്കുന്നു എന്ന ഭാവത്തോടെ വളരെ നിഷ്കളങ്കമായി അദ്ദേഹം അത് കേട്ടുകൊണ്ടിരുന്നു എന്നാണ്. നല്ല ഫലമുണ്ടായി ആ ഇടപെടലിന് എന്നാണ് പ്രഭാകരൻ സാറ് പിന്നീട് എഴുതിയത്. പിന്നീട് ദേശാഭിമാനിയിൽ അദ്ദേഹം ഈ കാർട്ടൂൺ കവിതകൾ എന്ന പേരിൽ എഴുതി തുടങ്ങി. കാർട്ടൂൺ കവിതകൾ എഴുതി തുടങ്ങിയ കൂട്ടത്തിലാണ് അടിയന്തരാവസ്ഥക്കെതിരായി ആദ്യമായി ഒരു വരി വൈലോപ്പിള്ളി എഴുതുന്നത്. ആ വരിയാണ് പിന്നീട് മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തലക്കെട്ടായിട്ട് മാറിയത്. ആ തലക്കെട്ട് മിണ്ടുക മഹാമുനേ എന്നായിരുന്നു. അത് സാക്ഷാൽ സി അച്യുതമേനോന്റെ നേരെയുള്ള ഒരു നിലവിളിയായിരുന്നു. അതാണല്ലോ അടിയന്തരാവസ്ഥയുടെ പ്രത്യേകത. ഇന്ത്യ ഇന്ദിരാഗാന്ധി ഭരിക്കുന്നു, സഞ്ജയ് ഗാന്ധിയുടെ ദുർഭരണം നടക്കുന്നു. ഈ സമ്മേളനത്തിൽ വൈലോപ്പിള്ളി ചെയ്ത പ്രസംഗത്തിന്റെ പ്രത്യേകത അതാണ്. സഞ്ജയ് ഗാന്ധി ഇന്ത്യയിലെ മുഴുവൻ എഴുത്തുകാരെ ഒരു ഡൽഹിയിലെ സമ്മേളനത്തിന് ക്ഷണിച്ചുകൊണ്ട് അയച്ച ഒരു കത്ത് വൈലോപ്പിള്ളിക്ക് കിട്ടിയത് നിധി പോലെ അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. ആ കത്ത് ഈ സമ്മേളനത്തിൽ വന്ന് ദേശാഭിമാനി സ്റ്റഡി സർക്കിളിന്റെ സമ്മേളനത്തിൽ അടിയന്തരാവസ്ഥ കാലത്ത് വന്ന് അദ്ദേഹം കാണിക്കുകയും ചെയ്തു. എന്തുമാത്രം വലിയ മണ്ടത്തരമെന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷേ പ്രഭാകരൻ പഴശ്ശിയുടെ ഇടപെടലിന് നല്ല ഗുണമുണ്ടായി എന്നും പിന്നീട് ദേശാഭിമാനിയിൽ അദ്ദേഹം സ്ഥിരമായി കാർട്ടൂൺ കവിതകൾ എഴുതി തുടങ്ങി. അക്കൂട്ടത്തിൽ ഒന്നാണ് മിണ്ടുക മഹാമുനെ. അച്യുതമേനോൻ അന്ന് കേരളം ഭരിക്കുന്നത് കോൺഗ്രസ് നേതാവ് കരുണാകരൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ കൂടെയാണ്.
കോൺഗ്രസും മുസ്ലിം ലീഗും സി പി ഐയും ഒക്കെ ചേർന്നാണ് അന്ന് കേരളം ഭരിക്കുന്നത്. അപ്പോൾ അച്യുതമേനോൻ ഈ അനീതികളൊക്കെ കേരളത്തിലും ഇന്ത്യയിലാകെ നടമാടുമ്പോൾ ഒരക്ഷരം അടിയന്തരാവസ്ഥക്കെതിരെ മിണ്ടാത്തതിൻ്റെ പ്രതിഷേധമായിരുന്നു ആ കവിത. കാർട്ടൂൺ കവിതകൾ എന്ന പേരിൽ വന്ന മിണ്ടുക മഹാമുനെ എന്ന വാക്യം. പിന്നീടാണ് അദ്ദേഹം അടിയന്തരാവസ്ഥക്കെതിരെ കുറിക്കുകൊള്ളുന്ന കവിതകൾ പിന്നെയും എഴുതി. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വിഖ്യാതമായൊരു വരിയുണ്ട്, എല്ലാം ഇപ്പോൾ ഭദ്രമായി ബ്രിട്ടീഷുകാർ വാണകാലം പോലെ എന്നൊക്കെ എഴുതിയത് വൈലോപ്പിള്ളിയാണ്. ഓ, നന്നായല്ലോ, എല്ലാം നന്നായി, നാട് നന്നായി, അടിയന്തരാവസ്ഥ അന്ന് വന്നതുകൊണ്ട് ഏതുപോലെ, എല്ലാം ഇപ്പോൾ ഭദ്രമായി ബ്രിട്ടീഷുകാർ വാണകാലം പോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് സാമ്രാജ്യത്വം ഭരിച്ചിരുന്ന കാലം പോലെ, ഇതേ വൈദേശിക അക്രമികൾ ഇവിടെ വന്ന് നാട് ഭരിച്ചിരുന്നത് പോലെയാണ് നമ്മുടെ നാട് ഇന്ദിരാഗാന്ധി ഭരിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വരികളുണ്ടായി. അടിയന്തരാവസ്ഥക്കെതിരായി കൃത്യമായ കവിത വന്നത് അവിടെ മുതലാണ് എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ യാതൊരു ബോധവും ഇല്ലാതിരുന്ന ഒരു മനുഷ്യനെ രാഷ്ട്രീയക്കാരനായി തീർത്ത ഒരു കഥ പറഞ്ഞത് ഡോക്ടർ പ്രഭാകരൻ പഴശ്ശിയാണ്. അത് മലയാളത്തോട് പറഞ്ഞ പ്രഭാകരൻ പഴശ്ശിയോട് ഞാൻ നന്ദി പറയുന്നു. രണ്ടാമതൊരു കഥ കൂടി ഞാൻ കേട്ടിട്ടുണ്ട്, അതും കഥയല്ല, ഇതൊക്കെ സാക്ഷിമൊഴികളാണ്. രണ്ടാമത്തെ കഥ അടുത്ത കാലത്ത് മരിച്ചുപോയ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന തലത്തിലുള്ള നേതാവായിരുന്ന ഞങ്ങളുടെ നാട്ടുകാരൻ വി പി വാസുദേവൻ മാഷ് പറഞ്ഞ കഥയാണ്. കക്ഷി രാഷ്ട്രീയത്തോട് അടുത്തു വന്ന വൈലോപ്പിള്ളി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ദൈനംദിന ചലനങ്ങളെ അറിയാതെ പോയ ഒരു കാലഘട്ടത്തിൻ്റെ കഥ കൂടി, കുറെ കൂടി പാർട്ടി രാഷ്ട്രീയത്തിൻ്റെ സാങ്കേതിക യാഥാർത്ഥ്യങ്ങളിലേക്ക് വൈലോപ്പിള്ളി വന്നത് എങ്ങനെയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ കഥ ഇങ്ങനെയാണ്. ഈ പുകാസ എന്ന സാംസ്കാരിക പ്രസ്ഥാനത്തെ യഥാർത്ഥത്തിൽ നയിക്കുന്നത് വൈലോപ്പിള്ളിയാണ്, എല്ലാം തീരുമാനിക്കുന്ന വൈലോപ്പിള്ളിയാണ് എന്നായിരുന്നു ആ സാധുവിൻ്റെ ധാരണ. സുപ്രധാനമായ ചില തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി ഒരു സംസ്ഥാന കമ്മിറ്റിക്ക് അദ്ദേഹം വന്ന സമയത്ത് അകത്തൊരു കമ്മിറ്റി നടക്കുകയാണ്. അപ്പൊ എന്താണ് അകത്ത് നടക്കുന്നത് എന്ന് പിന്നീട് വന്ന പലരോടും അദ്ദേഹം ചോദിച്ചു. അപ്പോഴാണ് ആരോ പറഞ്ഞത് അകത്ത് നടക്കുന്നത് കൾച്ചറൽ ഫ്രാക്ഷനാണ് എന്ന് പറഞ്ഞാൽ ഈ പുകാസയുടെ സംസ്ഥാന കമ്മിറ്റിയിലുള്ള ആളുകളിൽ നിന്ന് പാർട്ടി മെമ്പർമാരായ ആളുകൾ അകത്തൊരു യോഗം ചേരുന്നുണ്ട്. അതാണ് പാർട്ടി ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അവരാണ് യഥാർത്ഥത്തിൽ എന്താണ് പുകാസയുടെ പരിപാടികൾ എന്ന് തീരുമാനിക്കുക. അവർ തീരുമാനിച്ചിട്ട് പുറത്തു വരും. ആ തീരുമാനമാണ് വളരെ സമർത്ഥമായി പിന്നീട് പുകാസയുടെ കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് അംഗീകാരം വാങ്ങി പുകാസയുടെ തീരുമാനമായിട്ട് മാറുക. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടെ നിന്ന് ഞാൻ അധ്യക്ഷനായ കമ്മിറ്റിയാണല്ലോ ഇതൊക്കെ തീരുമാനിച്ചത് എന്ന് സാധാരണഗതി ധരിച്ചു പോയിരുന്ന വൈലോപ്പിള്ളിയോട് ആദ്യമായി ഇങ്ങനെയൊക്കെ ഒരു ഏർപ്പാടുണ്ട്, യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നത് നമ്മളൊന്നും അല്ല, പാർട്ടി തീരുമാനിക്കും, നമ്മളത് നടപ്പാക്കും. അതുകൊണ്ട് പുകാസക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുത്തിട്ട് മുന്നോട്ട് പോകാൻ അവകാശമോ സ്വാതന്ത്ര്യമോ ഉള്ള ഒരു സംഘടനയല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്ന അവിടെ വെച്ചാണ്. അന്ന് അദ്ദേഹം ചോദിച്ചു അത്രേ, അങ്ങനെയാണെങ്കിൽ ഈ ഫ്രാക്ഷനിലൊരു മെമ്പർഷിപ്പ് കിട്ടാൻ എന്താണ് വഴി എന്ന് ചോദിച്ചു അത്രേ. എന്ന് പറഞ്ഞാൽ പുറത്തിരിക്കണ്ടല്ലോ, എന്നാൽ എന്നെ കൂടി അകത്തിരുത്തിക്കൂടെ എന്ന് വളരെ നിഷ്കളങ്കമായി അദ്ദേഹം ചോദിച്ചു എന്നാണ്. പിന്നീട് ആ അവസ്ഥ മാറി കേട്ടോ.
തീർച്ചയായിട്ടും എം എൻ വിജയൻ മാഷ്ട കാലം വന്നപ്പോൾ പുരോഗമന കലാസാഹിത്യ സംഘം അതിൻ്റേതായ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങി. അത് പലപ്പോഴും പാർട്ടി നയങ്ങൾക്ക് വിരുദ്ധമായി, പാർട്ടി ലീഡർഷിപ്പിന് അത് ദഹിക്കാതായി. അങ്ങനെയാണല്ലോ വിജയൻ മാഷുമായിട്ട് കലഹം ഉണ്ടാകുന്നത്. അത് പിൽക്കാല കഥയാണ്. ഞാൻ പറഞ്ഞത് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നയങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിയ ആദ്യത്തെ കഥ. പിന്നീട് സി പി എമ്മിൻ്റെ സംഘടനാപരമായ രീതിശാസ്ത്രം എന്താണ് എന്ന് മനസ്സിലാക്കിയ രണ്ട് കഥ. ഈ രണ്ട് കഥയും പറഞ്ഞത് രണ്ടുപേരാണ്. ഒന്ന് ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി, രണ്ട് വി പി വാസുദേവൻ മാഷ്. ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാൻ ഇനി പറയേണ്ടതില്ല. അങ്ങനെയാണ് വൈലോപ്പിള്ളി എന്ന രാഷ്ട്രീയക്കാരനുണ്ടാകുന്നത്. വൈലോപ്പിള്ളി എന്ന രാഷ്ട്രീയക്കാരനെ കുറിച്ചാണ് മലയാളിക്ക് അറിയാത്തത്. അങ്ങനെ ഒരു കഥയാണ് പറയേണ്ടത് എന്ന് ആണ് എനിക്ക് തോന്നിയത്. കവിത എന്ന നിലയിൽ അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ആർക്കും എല്ലാവരുടെ വിരൽത്തുമ്പിലും വൈലോപ്പിള്ളിയുണ്ട്, എല്ലാ ചുണ്ടിലും വൈലോപ്പിള്ളിയുണ്ട്. മാമ്പഴം തൊട്ട് ഇരുപതിലേറെ കാവ്യസമാഹാരങ്ങളുണ്ട്. ഗദ്യത്തിലും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മുപ്പതിലേറെ പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഏറെ ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയം വൈലോപ്പിള്ളി എന്ന കവിയെക്കുറിച്ച് എന്നതിലേറെ വൈലോപ്പിള്ളി എന്ന രാഷ്ട്രീയക്കാരനെ കുറിച്ച് പറയാൻ ഈ വർത്തമാനം ഞാൻ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.